എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഉള്ളിത്തണ്ട് തീയൽ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഉള്ളിത്തണ്ട്, പിന്നെ ഒരു തക്കാളി, അരമുറി സബോള, ഒരു ശകലം ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ കറിവേപ്പില, 2 പച്ചമുളക്. പിന്നെ തീയലിനാവശ്യമായ അരമുറി തേങ്ങ എടുത്ത് നന്നായിട്ട് മൂപ്പിച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് അരയ്ക്കാനുള്ളതാണ് ഈ കാണുന്നത്. ഇത് വെള്ളം ചേർക്കാതെ അരച്ചാൽ മാത്രമേ നമുക്ക് നല്ല ചോക്ലേറ്റ് കളറിലുള്ള കറി ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം നമ്മൾ വെള്ളം ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ഇതിന് കളറിൽ വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെയാണ് ഈ തേങ്ങ അരയ്ക്കാൻ പോകുന്നത്. നല്ല വിളഞ്ഞ തേങ്ങയാണെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെ അരയ്ക്കുമ്പോൾ അതിൻ്റെ എണ്ണ ഇങ്ങനെ വരത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാനൊരു ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല. തേങ്ങയുടെ എണ്ണയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ഇന്ന് വെക്കുന്ന ഈ തീയലിന് നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ അരയ്ക്കുമ്പോൾ തന്നെ തേങ്ങ അരയാൻ വേണ്ടി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചോക്ലേറ്റ് കളർ പോലെ കിട്ടത്തില്ല. അതിൻ്റെ കളർ മാറിയിട്ട് വേറെ ഒരു കളറാകും. അതുകൊണ്ട് എപ്പോഴും തീയൽ വെക്കുമ്പോൾ നന്നായിട്ട് വിളഞ്ഞ തേങ്ങ എടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് തീയൽ വെക്കുമ്പോൾ ഈ കളറ് കിട്ടത്തുള്ളൂ. മിക്കവരും തീയൽ വെക്കുമ്പം പറയുന്നൊരു പരാതിയാണ് തീയലിൻ്റെ കളറിൽ വ്യത്യാസം വരുന്നതെന്ന്. അതിന് കാരണം എന്നാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അവർ എടുക്കുന്ന തേങ്ങ വിളഞ്ഞ തേങ്ങ ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ അവരരയ്ക്കാൻ വേണ്ടി എളുപ്പം കിട്ടാൻ ആ തേങ്ങയിലോട്ട് വെള്ളം ചേർക്കും. അങ്ങനെ വരുമ്പോഴത്തേന് നമ്മൾ അരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന തീയലിൻ്റെ തേങ്ങയിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിന് കളർ വ്യത്യാസം വരും. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ തീയലിലും വേറൊരു കളറ് തോന്നും. അതുകൊണ്ട് കഴിവതും തീയൽ വെക്കാൻ ഉദ്ദേശിക്കുന്നവർ നല്ല മൂത്ത തേങ്ങ തന്നെ എടുക്കും. അതിനുശേഷം ഗ്യാസ് ഓൺ ചെയ്ത് പാത്രം അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവയിട്ട് നന്നായിട്ട് മൂപ്പിക്കുക. അതിനുശേഷം സവാള ഇടുക. ഉള്ളി ഇല്ലാത്തത് കൊണ്ടാണ് സവാള ഇടുന്നത്. അരമുറി സവാള നന്നായിട്ട് അരിഞ്ഞ് ഇടുക. അത് നന്നായിട്ട് വഴന്നു വരുന്നത് വരെ ഇളക്കുക.
സവാള നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മുടെ ഉള്ളിത്തണ്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് സവാള ഉള്ളിത്തണ്ടുകൂടെ വീണ്ടും വഴറ്റുക. ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരു നുള്ളു ഉപ്പും കൂടി ഇടുക. അതിനുശേഷം ഇത് നന്നായിട്ട് വേകുന്നത് വരെ കാത്തിരിക്കുക. അങ്ങനെ നമ്മുടെ തക്കാളിയും ഉള്ളിത്തണ്ടും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇല്ലേ, വെള്ളം ചേർക്കാതെ അരച്ചത് കൊണ്ടാണ് നമ്മുടെ തേങ്ങയ്ക്ക് ഈ കളർ കിട്ടിയത്. അതിനുശേഷം അരപ്പ് നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നത് വരെ നമ്മൾ കാത്തിരിക്കുക. ആ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് കളറിലുള്ള ഉള്ളിത്തണ്ട് തീയൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.